അതെ, ഈ നെത്തോലി ഒരു ചെറിയ മീനല്ല. നെത്തോലി കൊണ്ട് ഒരുപാട് സംഭവങ്ങൾ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നെത്തോലി വെച്ചിട്ടൊരു വടയാണ്. ഇതിനാവശ്യത്തിന് ചെറിയ ഉള്ളി എടുക്കാം, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, ഇതെല്ലാം കൂടെ ഒന്ന് ചതച്ചെടുക്കണം. ഒന്ന് ചതച്ചെടുത്തതിന് ശേഷം മുള്ളൂരി ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന നെത്തോലിയും കൂടെ ഇട്ടൊന്ന് ചതച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് പൊടികൾ ചേർക്കണം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, ഉപ്പ്, വെളിച്ചെണ്ണ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. എന്നിട്ട് വെളിച്ചെണ്ണയിൽ ഇതുപോലെ ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് ഒരു വട ഷേപ്പിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം ഇതുവരെ വളരെ വളരെ ശരിയായിരുന്നു. അപ്പം ഇത് കയ്യിൽ നിന്ന് പോയെന്ന് മനസ്സിലായി. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് അരിപ്പൊടിയും കൂടെ ചേർത്ത് വെളിച്ചെണ്ണയും ചേർത്ത് വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്ത് വടയുടെ ആ ഷേപ്പിലൊന്ന് ഉരുട്ടി വെളിച്ചെണ്ണയിലിട്ട് പൊരിച്ചെടുത്താൽ സംഭവം കറക്റ്റായിട്ട് കിട്ടും. അപ്പം പക്കോട പോലെ കഴിക്കാൻ ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ ചെയ്യാം. വട പോലെ കഴിക്കാൻ ഇഷ്ടമുള്ളവർക്ക് കുറച്ച് മാവ് കൂടെ ചേർത്തിട്ട് ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാം. സംഭവം അടിപൊളിയാട്ടോ.